ഇത് നമ്മുടെ പാടത്തിൻ്റെ സൈഡിലോട്ട് നമ്മൾ നട്ട പയറാണ്. കുഴപ്പമില്ലാതെ നിൽക്കുന്നു, അത് നല്ല രീതിയിലുണ്ട്. പിന്നെ നമ്മളിവിടെ കുഴി ഒഴിച്ചിട്ടുണ്ട്. അതിന് നടാനായിട്ട് ഉള്ള കുഴികളൊക്കെ എടുത്തിട്ടുണ്ട്. നേരത്തെ എടുത്തതാണ്, ഇതുവരെ നട്ടില്ല. ഇതാണ് നമ്മുടെ പിന്നെ അനിയുടെ വീടിൻ്റെ പടിഞ്ഞാറ് വശം ഉള്ള തോട്ടത്തിലെ അവസ്ഥ. കുഴപ്പമില്ല, വാഹനത്തിലൊന്നും വെള്ളം കുറവാണ്. അത് പിന്നെ അവിടെ നമ്മുടെ അനന്തു ഇവിടെ നിൽപ്പുണ്ടായിരുന്നു ഞാൻ വരുമ്പോൾ. അപ്പോൾ അവനതെല്ലാം നോക്കി ചെയ്യുന്നുണ്ട്. ചെയ്യാനൊന്നും ഇല്ല, കാര്യങ്ങളൊക്കെ ഒരുമാതിരി ഭംഗിയായിട്ടാണ് ഇരിക്കുന്നത്. നമ്മുടെ മോനും നമ്മുടെ സുഷമ്മയുടെ ചെറിയവനുമുണ്ട്. ഇതാണ് ഇന്നത്തെ അവസ്ഥ. ഇനി വൈകുന്നേരം മഴ പെയ്യുമോ എന്നറിയത്തില്ല. ഇതുവരെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, നല്ല രീതിയിൽ. അപ്പം ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ. പിന്നെ നമ്മുടെ ദേ നമ്മുടെ നമ്മുടെ കുളത്തിൻ്റെ സൈഡിലുള്ളതാണ് ഇതിപ്പോൾ. ഇതെല്ലാം ഒടിഞ്ഞു പോയി കണ്ടോ, ഇത് ഒരെണ്ണം ഒടിഞ്ഞു പോയി. ഇതെന്ത് പറ്റിയെന്നറിയത്തില്ല. ദേ ഇതൊന്ന് വലിച്ച് കെട്ടിയ കിളുക്കുമായിരിക്കും തോന്നുന്നു. തൽക്കാലം അങ്ങനെ നിൽക്കട്ടെ. മഴ വന്നു. നമ്മുടെ പയറൊക്കെ നല്ല രീതിയിൽ വലുതായിട്ടുണ്ട് കേട്ടോ. മഴ നല്ല രീതിയിൽ പെയ്യുന്നുണ്ട്. അപ്പം ഇതാണിപ്പം നമ്മുടെ പയറൊക്കെ പടർന്നിട്ടുണ്ട്. വേറെ ഒന്നും പറയാനില്ല. നമ്മൾ ഈ സൈഡിൽ നട്ടിരിക്കുന്നതിനൊക്കെ നമ്മൾ കമ്പ് വെച്ച് കെട്ടണം. നാളെ ആകട്ടെ. എല്ലാവരും സഹകരിക്കുക. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. ഓക്കെ.